Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുവിന് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല കേട്ടോ, പാവം ഭയങ്കര ടെൻഷനായി. വേഗം ഫോൺ എടുത്ത് മാമച്ചായനെയും ഗ്രേസമ്മേനെയും വിളിക്കുക. അതുങ്ങൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഉറങ്ങിക്കിടന്നപ്പോഴാണ് കോള് വരുന്നത്. പെട്ടെന്ന് ഗ്രേസമ്മ അതെടുത്ത് നോക്കി മാമച്ചായനെ കാണിച്ചു കൊടുത്താൽ മനു ആണല്ലോ വിളിക്കുന്നതെന്നും പറഞ്ഞു. ആ ഹലോ, ആ എന്താ മനു, ഞാൻ ഗ്രേസ് ആൻറ്റിയാന്ന് പറഞ്ഞു. അയ്യോ സോറി, രേവതിക്കുട്ടിയുടെ നമ്പർ അത് അതിലേക്കാട്ടോ ഞാൻ വിളിച്ചേ, സോറി എന്ന് പറയുമ്പം ആ അതൊന്നും സാരമില്ല, വിഷമിക്കണ്ട, അവളിപ്പോൾ ഉറങ്ങി കാണുമായിരിക്കുമല്ലോ മനു എന്ന് പറയുമ്പം അയ്യോ വിളിക്കുകയൊന്നും വേണ്ട, ഞാൻ രാത്രി ലേറ്റായിട്ട് വിളിച്ചത് ശരിയായില്ലെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം അല്ല അത്യാവശ്യം വല്ലതും പറയാനുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം അല്ല അത് അത്യാവശ്യമായിട്ട് പറയാനായിട്ടൊന്നുമില്ല, അലീനയുടെ കാര്യമാണെന്ന് പറയുമ്പം ഏ അലീനയ്ക്ക് എന്താ പറ്റി, അലീനയുടെ എന്ത് കാര്യമാണ്? അപ്പോൾ ഒന്നുമില്ല, അലീന ഇന്ന് ചിലപ്പോൾ എറണാകുളത്ത് പോരുമെന്ന് സൂചിപ്പിച്ചായിരുന്നേ. ഏയ് ഇവിടെ വന്നില്ലല്ലോ എന്നും ഗ്രേസമ്മ പറയാം. ആ അത് മനസ്സിലായി, ഞാൻ കടപ്പാട്ടൂർ വിളിച്ചായിരുന്നു, കിട്ടിയില്ലേ, അപ്പോൾ അങ്ങോട്ട് വന്നെങ്കിൽ രേവതിക്കുട്ടിക്ക് അറിയാലോ എന്ന് വിചാരിച്ച് വിളിച്ചതാന്നിങ്ങനെ മനു പറഞ്ഞപ്പോൾ അലീന ഇങ്ങോട്ട് പോരണം എന്നൊക്കെ തയ്യാറായിട്ട് ഇരുന്നതാ, ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അങ്ങോട്ട് പോകാനും ഇരുന്നതാ. അപ്പോൾ അവളിത് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് പോരണ്ടാന്ന്. അപ്പോൾ ആ ആ ശരി ഞാൻ അലീനയെ വിളിച്ചോളാം എന്ന് പറയുമ്പം അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നാളെ നാളെ പറയാം ആൻറ്റി, കുറേ പറയാനുണ്ടെന്ന് പറഞ്ഞു. ലേറ്റ് ആയില്ലേ ആൻറ്റി എന്ന് പറഞ്ഞപ്പം ആ ആയിക്കോട്ടെ എന്നാൽ ശരിയേ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മനുവിന് പിന്നെ ആധിയായി, ഇത് നിങ്ങൾ എവിടെ പോയി എന്നറിയില്ല. മനു ഇങ്ങനെ ശരി എവിടെ എവിടെ പോയിരിക്കുക എന്നിങ്ങനെയൊക്കെ ചിന്തിക്കുക കേട്ടോ അവിടെ ഇരുന്ന്. പാവത്തിന് ഭയങ്കര വിഷമവും സങ്കടം. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അലീന പോയി ഡ്രസ്സൊക്കെ മാറി, അപ്പോഴത്തേക്കും ബാലനും ഡ്രസ്സൊക്കെ മാറി മരുന്നൊക്കെ എടുത്ത് കഴിക്കുക. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഫോൺ തരുമോയെന്ന് ചോദിച്ചു കൃഷ്ണ. അപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അതിനെന്താ ഞാൻ ഓൺ ചെയ്തോളാലോ അച്ഛാ എന്ന് കൃഷ്ണ. അപ്പോൾ ഇന്നത് ഓൺ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. നാളെ ഇത് ഓൺ ചെയ്യണോ വേണ്ടയോ എന്ന് നമുക്ക് നാളെ ആലോചിക്കാമെന്ന് പറയുമ്പോൾ അച്ഛാ നമ്മൾ എവിടെയാണെന്ന് അറിയിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ആരെ അറിയിക്കാനാ? അപ്പോൾ വീട്ടിൽ അറിയിക്കണ്ടേന്ന് ചോദിച്ചു. ആരെ അറിയിക്കാൻ? അമ്മയെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ ആരുടെ കൂടെ ഉള്ളതെന്ന് ചോദിച്ചു. അയലത്തെ വേലായുധൻ ചേട്ടൻ്റെ കൂടെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ്റെ കൂടെയാന്ന് പറഞ്ഞു കൃഷ്ണ. ആ അത്രയും മതി, കൂടുതലൊന്നും ആരെ ഒന്നും അറിയിക്കണ്ട കേട്ടോ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു കൃഷ്ണയോട് വഴക്ക് പറഞ്ഞു ബാലൻ. അപ്പോൾ കൃഷ്ണയ്ക്ക് ഭയങ്കര സങ്കടം. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് അലീനയ്ക്കാണെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. എന്നിട്ട് വിഷമിച്ചിങ്ങനെ കൃഷ്ണ പോയി കിടക്കുക. അലീന അന്നേരത്തേക്ക് അവിടെ സോഫയിൽ വിരിക്കുവാണ് കിടക്കാനായിട്ട്. അപ്പോൾ അലീന സോഫയിൽ വിരിക്കുന്നത് കണ്ടപ്പം അലീന എന്താ ഉദ്ദേശമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കിടക്കാൻ വേണ്ടി, അപ്പം നീ ബെഡിലോട്ട് കിടക്ക കിടക്കാൻ പറഞ്ഞു. കിങ് സൈസ് ബെഡാണെന്ന് ബാലൻ അലീനയോട് പറയുമ്പോൾ അല്ല സാറും കൃഷ്ണമോളും കൂടി അവിടെ കിടക്കുകയല്ലേ, അപ്പോൾ ഞാൻ ഇവിടെ എങ്ങാനും, അപ്പോൾ കൃഷ്ണമോളും നീയും തമ്മിൽ എനിക്ക് എന്താ വ്യത്യാസമെന്ന് ബാലൻ അന്നേരം അലീനയോട് ചോദിച്ചു. അപ്പോൾ കൃഷ്ണയൊന്നും മിണ്ടുന്നില്ല. കൃഷ്ണ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ കിടക്കുക കേട്ടോ. ഉണ്ടോ വേർതിരിവ് എന്ന് ബാലൻ അലീനയോട് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് അലീന പറഞ്ഞു.
അപ്പോഴെല്ലാം കൃഷ്ണ ഇങ്ങനെ നോക്കുക. ആ സമയത്ത് എനിക്ക് എനിക്ക് ആദ്യം പിറക്കേണ്ട മോളായിരുന്നു നീ ഇല്ലേ എന്ന് ബാലൻ അലീനയോട് ചോദിക്കുമ്പോൾ അലീന ഒരൊറ്റ കരച്ചില്. അപ്പൊ ഇതൊക്കെ കൃഷ്ണ നോക്കിയിട്ട് കൃഷ്ണയ്ക്കും ആകെ ഇതായിട്ടോ. കൃഷ്ണ നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒന്നുമല്ലാത്ത പോലെ ഇങ്ങനെ കിടക്കുക. അലീനയാണെങ്കിൽ കരച്ചിലടക്കം വല്ലാണ്ട് പെടാപ്പാട് പെടുകയും ചെയ്യുകയാണേ. പക്ഷെ അലീന കരയുന്നത് കണ്ടപ്പോൾ കൃഷ്ണയ്ക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് പോയി. ദേ അവിടെ കൃഷ്ണമോള് കിടക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് കയറി കിടക്കാൻ പറഞ്ഞു. അപ്പൊ കൃഷ്ണ ബാലൻ പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും ഇങ്ങനെ നീങ്ങി നീങ്ങി ഇങ്ങ് കിടന്നു. അലീന ആ സൈഡിൽ വന്ന് കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ബാലൻ അവിടെ ഇരിക്കുക. ബാലൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുവാണ്. പക്ഷെ കൃഷ്ണയ്ക്ക് ഉറക്കം വരുന്നില്ലേ, അലീനയ്ക്കും ഉറക്കം വരുന്നില്ല. വൈജയന്തി ആണെങ്കിൽ ആ ഹാളിലൂടെ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഒരു വിവരവും ഇവരെ പറ്റി അറിയത്തില്ല, എങ്ങനെയാ എവിടെയാ ഒന്നും അറിയത്തില്ല. അങ്ങനെ കൊച്ചിൻ്റെ കാര്യം അറിയത്തില്ല. മൊത്തത്തിൽ ടെൻഷനായി. വീടിനകത്തോടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കുറച്ചു നേരം അവിടെ ഇരിക്കും, കുറച്ചു നേരം ഇവിടെ പോയി നിൽക്കും, കുറച്ചു നേരം സ്റ്റെയറിലിരിക്കും, എന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കും. അതിനുശേഷം നേരെ ബാലൻ്റെ മുറിയിലേക്ക് ചെന്നു. എന്തൊക്കെയോ തപ്പാനായിട്ട് ചെന്നതാ. അവിടെ ചെന്നപ്പോൾ ആൾ കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞതുപോലെ ഒരു സാധനം പോലും ബാലൻ്റെ റൂമിൽ നിന്നും പുള്ളിക്കാരിക്ക് തപ്പ് കിട്ടിയില്ല. പക്ഷെ തപ്പലിന് ഒരു കുറവില്ല. ആണ്ട് പൂണ്ട് തപ്പുവാട്ടോ. ബാലൻ്റെ ബാഗായിട്ടും അതായിട്ടും ഇതായിട്ടും എല്ലാം എടുത്തിട്ട് തപ്പിക്കൊണ്ടിരിക്കുക. അലമാരികളെ ഷെൽഫുകളെല്ലാം തുറന്നു, എല്ലാം തപ്പി തടഞ്ഞ് മുഴുവനും അരിച്ചു പറക്കി. ഏ പക്ഷെ അതിൽ നിന്നൊന്നും ഒന്നും കിട്ടിയില്ല. അങ്ങനെ എന്തൊക്കെയോ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോൾ ഒരു താക്കോല് കിട്ടി. എന്നിട്ട് ആ താക്കോലും കൊണ്ട് ഷെൽഫിൻ്റെ അകത്തെ കള്ളി തുറന്നു. എന്നിട്ട് അതിലിരിക്കുന്ന ആ ഒരു ഡയറിയോ ആൽബോ ഏതാണ്ട് ഒരു സംഭവമൊക്കെ എടുത്ത് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കി. അതിനുശേഷം അത് അവിടെ വെച്ചു. എന്നിട്ട് അതും എടുത്തോണ്ട് ഇങ്ങ് പോന്നു. വന്നത് വെറുതെ ആയി. തപ്പിത്തടഞ്ഞ് നടന്നിട്ട് ഒന്നും കിട്ടിയതുമില്ല. പിന്നെയും പുള്ളിക്കാരിക്ക് ടെൻഷനായി. അപ്പോൾ ബാലൻ അവിടെ ഒരു സാധനം പോലും മിച്ചമില്ലാതെ എല്ലാം എടുത്തോണ്ട് പോയി എന്നുള്ളത് വൈജയ്ക്ക് മനസ്സിലായി. വൈജ അത് കഴിഞ്ഞിട്ട് വന്ന് മേശപ്പുറത്ത് തപ്പുക. അപ്പോൾ അവിടെ പേപ്പറുകളോ എന്തൊക്കെയോ ബുക്സോ കാര്യങ്ങളോ ഒക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെയും മേശയുടെ ഡ്രോയൊക്കെ തുറന്ന് അതിനകത്തും തപ്പുന്നുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വൈജയ്ക്ക് വേണ്ടുന്ന ഒന്നും അതിനകത്തില്ല. തപ്പലിന് യാതൊരു കുറവുമില്ല കേട്ടോ. എല്ലാം എടുത്ത് മറിച്ചും തിരിച്ചും തപ്പുവാണ്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അതിനുശേഷം പിന്നെ ബെഡ് ടേബിളിൽ നോക്കി, പിന്നെ തലയണയ്ക്കകത്തും നോക്കി, തലയണയുടെ കവറൊക്കെ തൂത്ത് പെറുക്കി ഇങ്ങനെ നോക്കി, എന്തെങ്കിലും അതിനകത്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നറിയാനേ. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് തപ്പി പറക്കി മുഴുവനും അരിച്ചു പറക്കിയെങ്കിലും പിന്നെയും നിരാശ തന്നെ മിച്ചം. ഒന്നും കിട്ടാതായി കഴിഞ്ഞപ്പം ഇരട്ടി നിരാശയായി ചേച്ചിക്ക്. എന്നിട്ട് ഇങ്ങനെ കയ്യുമാട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷോ ഷോ എന്നും പറഞ്ഞ് നടക്കുക. അതിനുശേഷം പിന്നെ ആ കട്ടിലേൽ വന്ന് കുറേ നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ അങ്ങ് ഇരുന്ന് ഓരോന്ന് ആലോചിച്ച്. ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയോ ടെൻഷനോ എന്തൊക്കെയുണ്ട് വൈജയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലൻ ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടി അങ്ങ് എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റ് ബാലൻ നോക്കുമ്പോൾ അടുത്ത് കൊച്ചിനെ കണ്ടില്ല, അതായത് കൃഷ്ണയെ കണ്ടില്ല. അലീന സൈഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ബാലൻ ഭയന്ന് ഞെട്ടി പേടിച്ചു പോയിട്ടോ. എഴുന്നേറ്റ് കൊച്ചെവിടെയാണെന്ന് നോക്കുക. നോക്കിയപ്പോൾ ഇങ്ങനെ ആ ജനലിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ ഉറങ്ങാതെ അതിങ്ങനെ പുറത്തേക്ക് നോക്കി നിപ്പുണ്ട്. അപ്പോൾ ഭയങ്കര സങ്കടം. മോളെന്താ ഉറങ്ങാതെ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്ന് ബാലൻ ചോദിക്കുക കൃഷ്ണയോടെ. എന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ ബാലനെ നോക്കി ഇവളെന്താ നോക്കി നിൽക്കുന്നേന്ന്. അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല അച്ഛാ എന്ന് കൃഷ്ണ പറയുക കേട്ടോ. അപ്പോൾ എന്തു പറ്റി എൻ്റെ മോൾക്കെന്ന് ബാലൻ കൃഷ്ണയോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാന്ന് കൃഷ്ണ പറഞ്ഞു. എനിക്ക് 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 ഭയങ്കര വിഷമം വരുവാണെന്ന് കൃഷ്ണ ഇങ്ങനെ ബാലനോട് പറയണു. അത് കേട്ടപ്പോൾ ബാലനും ഭയങ്കര സങ്കടമായി. എന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പൊട്ടിക്കരയാനുള്ളൊരു വെമ്പലോടുകൂടി ആ കുഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ ബാലന് മനസ്സിലായി. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോയി ഉറക്കെ കരയണമെന്ന് നമ്മുടെ കൃഷ്ണ പറയുമ്പോഴത്തേക്ക് മോളേന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോളെ കെട്ടിപ്പിടിച്ചു നെഞ്ചോട് ചേർത്ത് നിർത്തി. ഭയങ്കര കരച്ചിൽ കൃഷ്ണ, കരച്ചിലടക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ബാലൻ അതിൻ്റെ നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് അതിനെ ചേർത്ത് നിർത്തുക കേട്ടോ. അങ്ങനെ ബാലന് മനസ്സിലായി തൻ്റെ കുഞ്ഞിൻ്റെ നെഞ്ച് അതുപോലെ പിടയുന്നുണ്ടെന്നുള്ളത്. ബാലൻ എന്നിട്ട് കൃഷ്ണയെ ഇങ്ങനെ താങ്ങി പിടിച്ച് കൂടെ നിർത്തുവാണ്. എൻ്റെ മോളിങ്ങനെ തളർന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് ബാന്നും പറഞ്ഞു. എന്നിട്ട് ബാലൻ മോളെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയപ്പോഴും അലീന നല്ല ഉറക്കുവാ. അലീന ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ബാലൻ എന്നിട്ട് കൊച്ചിനെയും കൊണ്ട് ആ ഇവർ താമസിക്കുന്ന ആ ഗസ്റ്റ് ഹൗസിൻ്റെ ആ ഒരു സ്ഥലത്ത് നല്ല ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം. ആ ഗാർഡനിലൂടെ മോളുടെ തോളയിൽ കൈയിട്ട് മോളെ ചേർത്ത് പിടിച്ചിങ്ങനെ നടക്കുക. അങ്ങനെ അവർ ഇങ്ങനെ അതിലൊക്കെ നടന്നു. അപ്പോഴും കൃഷ്ണയുടെ മുഖത്ത് ഭയങ്കര സങ്കടം, ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് കൃഷ്ണ ഭയങ്കര കരച്ചിൽ. എന്നിട്ട് അവിടെ ഈ നല്ല സ്പേസൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ നമ്മുടെ കൃഷ്ണയെ ഇരുത്തി ഇരുത്തിയിട്ട് ബാലനും അടുത്ത് ചെന്നിരുന്നു. എന്നിട്ട് മോളുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അപ്പോഴും കൃഷ്ണയ്ക്ക് ഭയങ്കര സങ്കടമാണ്. കൃഷ്ണ ഇങ്ങനെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുക. മോളുടെ വിഷമം എന്താണെന്ന് മോൾ അച്ഛനോട് പറയാൻ പറഞ്ഞു. അത് അച്ഛനോട് മോള് പറഞ്ഞാലല്ലേ അച്ഛന് മനസ്സിലാവുള്ളൂ. മോള് മടിക്കണ്ട, എന്താണെങ്കിലും മോൾക്ക് അച്ഛനോട് പറയാം എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. അമ്മയോട് ഭയങ്കര ദേഷ്യവും വഴക്കും എന്താണെന്ന് കൃഷ്ണ ബാലനോട് ചോദിക്കാം. എൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്നൊക്കെ കൃഷ്ണ ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പോൾ ബാലൻ അതെ ശരിയാ മോള് പറഞ്ഞത് ശരിയാ, അച്ഛൻ ഒരുപാട് മാറിപ്പോയി എന്ന് കൃഷ്ണയോട് പറയുവാണ്. അച്ഛനറിയാം, പക്ഷേ അച്ഛന് ഞങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്നേഹവും ഇല്ല, കീരിയും പാമ്പും പോലും നിൽക്കുക രണ്ടുപേരും എന്ന് പറഞ്ഞു കൃഷ്ണ. അപ്പോൾ അച്ഛനാണ് ആദ്യം വഴക്കെല്ലാം തുടങ്ങി വെച്ചതെന്ന് തോന്നുന്നുണ്ടോ നിനക്ക് അമ്മ, നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ അച്ഛ, അമ്മയും പെട്ടെന്ന് മാറിപ്പോയതെന്ന് പറയുമ്പം അച്ഛൻ എന്തുകൊണ്ട് മാറ്റം വന്നെന്ന് നിനക്കറിയാവുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ല, പക്ഷെ അച്ഛൻ ഇങ്ങനെ മാറണ്ടായിരുന്നു എന്ന് കൃഷ്ണ പറയുക കേട്ടോ. അന്ന് അച്ഛൻ ആരോടും മിണ്ടാതെ ദൂരെ എവിടെയോ പോയി രണ്ട് ദിവസം, പിന്നെ ഒരുപാട് കുടിച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലായി എന്നൊക്കെ പറയുവാണ്. തിരിച്ച് വീട്ടിൽ വന്നിട്ടോ അച്ഛൻ വേറെ ബെഡ്റൂമിൽ താമസിച്ചു. അലീന ചേച്ചി മാത്രം അച്ഛനെ കെയർ ചെയ്താൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ പറയുമ്പോൾ ആ ഒടുവിൽ എല്ലാവരും ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും അലീന ചേച്ചിയെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതാ. അച്ഛൻ പുറകെ ചെന്ന് അലീന ചേച്ചിയെ കാറിൽ കയറ്റി കൊണ്ടുവന്നു. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് കൃഷ്ണ ചോദിക്കാം കേട്ടോ. അലീന ചേച്ചിയെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോകത്തില്ലേ, പിന്നെയും വഴക്കല്ലേ ഉള്ളൂ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴും ബാലൻ ഇതൊക്കെ കേട്ടിങ്ങനെ തലയാട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മടുത്തു എന്നൊക്കെ കൊച്ചു പറയുവാണ്. എനിക്കിനി ജീവിക്കണ്ടെന്ന് തന്നെ തോന്നിപ്പോവാണെന്നൊക്കെ കൃഷ്ണ പറയുമ്പം അച്ഛൻ ചെയ്തതെല്ലാം തെറ്റ്, അമ്മ ചെയ്തതെല്ലാം ശരി അല്ല മോളെ എന്ന് അദ്ദേഹം ഇങ്ങനെ ചോദിക്കുമ്പം നിങ്ങൾ തമ്മിലുള്ള തെറ്റും ശരിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നോക്കുമ്പോൾ ഇതെല്ലാം പിടിവാശിയാ. അമ്മയ്ക്ക് അച്ഛനെ ജയിക്കണമെന്നുള്ള വാശി, അച്ഛൻ അമ്മയ്ക്ക് അമ്മയെ തോപ്പിക്കണമെന്നുള്ള വാശി അല്ലേ എന്ന് കൊച്ചു ചോദിക്കുമ്പം ബാലൻ ആ ഇതിനൊരു അവസാനം ഉണ്ടോ അച്ഛാ എന്ന് കൊച്ചു ചോദിച്ചു. അന്നേരം ബാലൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് മോളെ ദേ ഞാൻ ഞാനൊരു കഥ പറയാം എന്ന് ബാലൻ കൊച്ചിനോട് പറയുവാട്ടോ. കേൾക്കാൻ ക്ഷമയുണ്ടോ നിനക്ക് എന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞോളാൻ കൃഷ്ണ പറഞ്ഞു. ഞാനത് കേട്ടോളാവെന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാലൻ കഥ പറയാൻ ആരംഭിക്കുവാണ്. പണ്ടൊരു പയ്യൻ ഏ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. പത്തു പന്ത്രണ്ട് വർഷക്കാലം അവൻ അവളെ മനസ്സിൽ കൊണ്ടു നടന്നു. ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ അവൻ അവളെ തന്നെ കല്യാണവും കഴിച്ചു. പിന്നീടാണ് അവൻ അറിയുന്നത് ആ പെണ്ണ് വേറൊരുത്തനെ പ്രേമിച്ചിരുന്നുവെന്നും അവൻ്റെ കൂടെ കുറേ നാൾ ജീവിച്ചു എന്നും ആ ബന്ധത്തിലൊരു കുഞ്ഞുണ്ടായെന്നും അതിനെ ഉപേക്ഷിച്ചു എന്നൊക്കെ. അത് കേട്ടപ്പോൾ കൃഷ്ണ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുക കേട്ടോ. അച്ഛൻ എന്താ പറയുന്നതെന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലാകുന്നില്ല. അതൊരു ഭയങ്കര ചതിയല്ലേ മോളെ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക മോളോട്. മോൾ അന്തം വിട്ടിങ്ങനെ ഇരിക്കുവാണ്. നീ എന്താ ഒന്നും പറയാത്തേന്ന് ചോദിക്കുമ്പം അത് വലിയ ചതി തന്നെയാ അച്ഛാ, എന്താ അതിലെത്ര സംശയമെന്ന് കൃഷ്ണ ചോദിക്കാം. അയാൾക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് ബാലൻ ചോദിക്കാം. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. ആ ചതി പറ്റിയവനാ ദേ നിന്റെ മുന്നിലിരിക്കുന്ന ഈ അച്ഛനെന്ന് പറയുമ്പോ കൃഷ്ണയുടെ തല പെരുത്ത് ചെവി കൂടെയൊക്കെ ഇങ്ങനെ പുക പറക്കുവാണ്. ഭൂലോകം തന്നെ പിളർന്നു പോകുന്ന പോലത്തെ ഒരു സിറ്റുവേഷനിൽ ആ കൊച്ചിരിക്കുക. ചാടി അങ്ങ് എഴുന്നേറ്റു കൃഷ്ണ. ഇല്ല ഇല്ലച്ചാ ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ലച്ചാ എന്നും പറഞ്ഞു കൃഷ്ണ. അപ്പൊ വിശ്വസിക്കാൻ പറ്റുന്നില്ല നിനക്കല്ലേ? അപ്പൊ അച്ഛൻ എങ്ങനെയാ അറിഞ്ഞേ, അച്ഛനോട് ആരാ ഇതൊക്കെ പറഞ്ഞേന്നൊക്കെ ചോദിച്ചു കൊച്ച്. അപ്പൊ പറഞ്ഞത് ആരെങ്കിലും ആയിക്കോട്ടെ, ഏ അറിഞ്ഞത് സത്യമാണോ അല്ലയോ എന്നുള്ളത് നോക്കിയാ പോരെന്ന് ചോദിക്കുമ്പം ഇല്ലച്ചാ അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ എന്നൊക്കെ കൃഷ്ണ പറയുമ്പം അങ്ങനെ ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരാളല്ല നിന്റെ അച്ഛൻ എന്ന് ബാലൻ പറയുവാണ്. അത് തീർച്ചപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ അന്ന് ആരോടും പറയാതെ വീട്ടിൽ നിന്ന് പോയത് എന്ന് ബാലൻ കൃഷ്ണയോട് പറയുവാണ്. മദ്യലഹരിയിൽ ചെന്ന് ഗംഗേട്ടനോട് തന്നെ ഞാൻ എല്ലാം ചോദിച്ചുവെന്നും ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുൻപ് വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നോ എന്ന്. അപ്പോൾ പേടിയോടുകൂടി നിൽക്കുവോ കൃഷ്ണ. പിന്നീട് അത് സംഭവിച്ചു എന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും കൃഷ്ണയുടെ കണ്ണൊക്കെ കലങ്ങി കണ്ണുനീരൊക്കെ ഒഴുകാൻ തുടങ്ങി, സ്വരമൊക്കെ ഇടറി തുടങ്ങി. ശിവേട്ടനെ അറിയാം, രാജീവൻ അറിയാം, ദേ നിന്റെ മുത്തശ്ശിക്കറിയാം, എല്ലാവർക്കും അറിയാം. അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാ ഈ ചതി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതെന്ന കാര്യം പറയുവാണ് നമ്മുടെ ബാലനെ. അച്ഛൻ വെറും ഒരു ഇര മാത്രമായിരുന്നു എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും കൃഷ്ണയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കൃഷ്ണ ഭയങ്കര കരച്ചില്. അച്ഛൻ കള്ള് കുടിച്ചിട്ടല്ല മോളെ അച്ഛൻ്റെ ഹൃദയം തകർന്നു പോയത് എന്ന് ബാലൻ മകളോട് പറയുക. ഈ ഈ വഞ്ചന അറിഞ്ഞിട്ടാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണ അച്ഛൻ്റെ കൈകൾ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ അങ്ങ് പിടിച്ചു. പറയാൻ വാക്കുകളില്ല കൊച്ചിന്. ഇങ്ങനെ അച്ഛനെ ചേർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ അച്ഛാന്നും പറഞ്ഞ് വിളിച്ചൊരു കരച്ചില്. ഞാനിത് അറിഞ്ഞു എന്ന് നിന്റെ അമ്മ അറിഞ്ഞാൽ പിന്നെ ഓരോ നിമിഷം അവളെൻ്റെ കൂടെ ജീവിക്കുമോ എന്ന് ബാലൻ ചോദിക്കുവാണ് കൃഷ്ണയോട്. ഉം അവൾ ഒരിക്കലും എൻ്റെ കൂടെ പിന്നെ ജീവിക്കില്ല. ഒന്നെങ്കിൽ അവൾ സൂയിസൈഡ് ചെയ്യും, ഇല്ലെങ്കിൽ അവൾ ബന്ധം പിരിയും എന്ന് പറയുക. അപ്പോഴേക്കും കൃഷ്ണയ്ക്ക് മിണ്ടാട്ടം ഇല്ലാണ്ടായിട്ടോ. അങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ കൃഷ്ണ നിൽക്കുവാണ്. പിന്നെ ഞാൻ അറിഞ്ഞു എന്ന് അവളെ അറിയിച്ചിട്ട് ഞാൻ അവളുടെ കൂടെ ജീവിക്കുമോ എന്ന് ബാലൻ ചോദിക്കുവാണ്. ഇല്ല, ഞാൻ ഒരിക്കലും ജീവിക്കില്ല എന്ന് ബാലനും പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വിങ്ങി പൊട്ടി കരയുവാ കൃഷ്ണ. അപ്പോൾ കൃഷ്ണയെ ചേർത്ത് അച്ഛൻ നെഞ്ചിലേക്ക് ഇങ്ങനെ നിർത്തുന്നു. അങ്ങനെ സഹിക്കാൻ പറ്റാത്തൊരു വേദന. അച്ഛൻ അച്ഛൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ അച്ഛാ പറ, എന്താ ഇപ്പോ അലീന ചേച്ചിയാണല്ലോ പ്രശ്നം. ഏ അലീന ചേച്ചിയെ പറഞ്ഞയച്ച അത്രയും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അലീന ആരാണെന്നാണ് നിന്റെ വിചാരമെന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. അപ്പോൾ ഹോം നേഴ്സായിട്ട്, ഹോം നേഴ്സോ? അന്ന് നിന്റെ അമ്മ പ്രസവിച്ചിട്ട് എല്ലാവരും കൂടി ഏതോ ഓർഫനേജിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച കുഞ്ഞാ അത്. ഇപ്പൊ വളർന്നു വലുതായി നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അലീന എന്ന് പറയുമ്പോൾ കൃഷ്ണയ്ക്ക് വീണ്ടും ഞെട്ടല്. കൃഷ്ണ ഇങ്ങനെ വാ തുറന്നു പിടിച്ചു ഇങ്ങനെ നിൽക്കുക, വിശ്വസിക്കാൻ പറ്റുന്നില്ല, വാക്കുകൾ പോലും കിട്ടുന്നില്ല കൃഷ്ണയ്ക്ക്. കൃഷ്ണയാണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ട് ബാലനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീന ചേച്ചിയെ പറ്റി നടന്ന്, അതായത് നേരത്തെ അലീന വന്നപ്പോൾ തൊട്ടുള്ള നിമിഷങ്ങളെ പറ്റിയെല്ലാം കൃഷ്ണ ഒരു സെക്കൻഡ് ഇങ്ങനെ മിന്നി മറിഞ്ഞ് ചിന്തിച്ചു. അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചു. അവൾക്കറിയാം അവൾ വൈജയുടെ മകളാണെന്ന് അവൾക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിറയ്ക്കാൻ തുടങ്ങി കൃഷ്ണയെ, വാക്കുകൾ പോലും വിറങ്ങലിക്കാൻ തുടങ്ങി. നിന്റെ ചേച്ചിയാ അവളെന്ന് ബാലൻ പറയുക കൃഷ്ണയോട്. ദേ ഇന്നിപ്പം നീയും അറിഞ്ഞില്ലേ ഏ എന്ന് ബാലൻ മകളോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ എന്ന് പറഞ്ഞിങ്ങനെ തലയാട്ടുവാണേ. ഇത് ആരോടെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ബാലൻ ചോദിക്കുവാ കൃഷ്ണയോടെ. അപ്പൊ കൃഷ്ണ ഇതൊക്കെ കേട്ട് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ദേ ഇതൊക്കെ ഉള്ളിലടക്കി വെച്ചിരിക്കുന്നതാണോ മോളെ ഞാൻ ചെയ്ത തെറ്റ് എന്ന് ബാലൻ ചോദിക്കുമ്പോൾ കൃഷ്ണയ്ക്ക് മറുപടിയില്ല. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക മോളെ, ഇത് നീ ആരാ? നീ ഇനി എന്ത് ചെയ്യണം? ഏ നീ മരിക്കണോ? നീ ജീവിച്ചിരിക്കണോ? അതോ കൊല്ലണോ? ഞാൻ എന്താ വേണ്ടേ? അതോ എല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടു പോണോ? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നും പറഞ്ഞു ബാലൻ അവിടെ അങ്ങനെ അങ്ങ് ഇരുന്നു. ഞാനൊരു മനുഷ്യനല്ലേ മോളെന്നും ചോദിച്ചുകൊണ്ട് ബാലൻ തലയിൽ കൈവച്ച് കൊച്ചിൻ്റെ മുന്നിലിരുന്ന് ചങ്ക് പൊട്ടി കരയുമ്പോഴത്തേക്കും കൃഷ്ണയും അച്ഛനെ ചേർത്ത് പിടിക്കുവാണ്. അങ്ങനെ ആ ഒരു വലിയ ജന്മരഹസ്യം അറിഞ്ഞ് ആ അച്ഛനും മോളും കൂടി ഇനി എന്ത് തീരുമാനിക്കുന്നു, അങ്ങനെ ഇരിക്കും ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. അങ്ങനെ ബാലൻ എല്ലാ സത്യങ്ങളും കൃഷ്ണയോട് പറഞ്ഞ അച്ഛനും മോളും കൂടെ അവിടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ടേ. പിന്നെ വൈജയ്ക്കാണെങ്കിൽ ബാലൻ അലീനയും കൊണ്ടാണോ പോയതെന്നുള്ള ടെൻഷനാ. പോയെങ്കിൽ ബാലൻ്റെ മുന്നിൽ തോറ്റുപോയി എന്നുള്ള ദണ്ണമാണ്. അങ്ങനെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.